നെടുമ്പാശ്ശേരിയിൽ വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയ യാത്രക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായ സുരക്ഷാ പരിശോധന ഇഷ്ടപ്പെടുത്തതിനാൽ ഇഷ്ടപ്പെടാത്തതിനാലാണ് ഇയാൾ ഭീഷണി മുഴക്കിയത്. എസ് രാഗിൻ വിവരങ്ങളുമായിട്ടുണ്ട്. രാഗിൻ, തീർത്തും വിചിത്രമായിട്ടുള്ളൊരു സംഭവം എന്താണ്?
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ രാവിലെയായിരുന്നു സംഭവം. കൊച്ചി മുംബൈ എയർ ഇന്ത്യ വിമാനത്തിലെ യാത്രക്കാരനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം മനോജ് എന്നാണ് പേര്. ഇദ്ദേഹം അവിടെ എത്തിയ ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: അവിടെ ഇപ്പോൾ ഈ ബാഗേജും മറ്റുമൊക്കെയുള്ള സുരക്ഷാ പരിശോധനകൾ അത് പരിശോധിക്കുന്നത് അല്പസമയദൈർഘ്യമുണ്ട്, സമയം എടുക്കും. അങ്ങനെ കുറച്ച് കൂടുതൽ സമയം എടുത്തിരുന്നു. ഈ കൂടുതൽ സമയം എടുത്തപ്പോൾ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ഇതിൽ ബോംബുണ്ട്, അതുകൊണ്ടാണ് ഇത്രയധികം നേരം പരിശോധിക്കുന്നതെന്ന തരത്തിൽ ഒച്ചയുണ്ടാക്കി. ഇതോടുകൂടി കാര്യങ്ങളാകെ മാറ മാറി മറിഞ്ഞു. കൂടുതൽ പരിശോധനകളും മറ്റു കാര്യങ്ങളും ഒക്കെയായി. അതിനുശേഷം ആണ് ഇത് മറ്റൊന്നും കണ്ടെത്താനും കഴിഞ്ഞില്ല. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത് മറ്റ് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും അതോടൊപ്പം തന്നെ അതിനു മുൻപത്തെ മാസത്തിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചില വ്യാജ ബോംബ് ഭീഷണികളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെ നെടുമ്പാശ്ശേരിയിൽ ഉണ്ടായിട്ടുമുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്.
രാഗിൻ, ഇയാൾ ആരാണ്? ഇയാളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാവുന്നുണ്ടോ?
ഇദ്ദേഹം യാത്രക്കാരനാണ്. ഇതിൽ പോലീസ് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ബാഗേജ് പരിശോധന ഇഷ്ടപ്പെട്ടില്ല. സാധാരണഗതിയിൽ ഒരു സമയദൈർഘ്യത്തിനപ്പുറം സമയമെടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഇഷ്ടപ്പെടാതെ വന്നതോടുകൂടി ഇതിൽ ബോംബുണ്ട്, അതുകൊണ്ടാണ് ഇത്രയധികം നേരം പരിശോധിക്കുന്നതെന്ന തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. ഈ സ്വാഭാവികമായിട്ടും ഈ ബോംബ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചർച്ചയായതോടുകൂടി ഈ കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞു. കാരണം വളരെ സുരക്ഷാപരമായി കാര്യങ്ങൾ നോക്കേണ്ട ഒരു ഇടം കൂടിയാണ് അവിടെ. അതുകൊണ്ട് കൂടുതൽ ഫോഴ്സും അവിടേക്ക് എത്തി കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു. പക്ഷെ ഒന്നും കണ്ടെത്താൻ കഴിയില്ല. പക്ഷെ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുകയും ആ ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വ്യക്തമാകുന്നത്.
മലയാളിയാണോ?
അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ പോലീസ് പറയുന്നത് ഇദ്ദേഹം യാത്രക്കാരനാണ്, മനോജ് കുമാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര് എന്നതാണ്. കൊച്ചി മുംബൈ എയർ ഇന്ത്യ വിമാനത്തിലെ യാത്രക്കാരനായിരുന്നു ഇദ്ദേഹം.